ഏറ്റുമാനൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ യൂണിറ്റിന്റെ കുടുംബസംഗമം തുടർച്ച അർദ്ധദിന കൂട്ടായ്മ ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്നു. പഠന ക്ലാസ്, കുട്ടികളുടെ മത്സരങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഏറ്റുമാനൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ കുടുംബസംഗമം മെയ് 25-ന് വിപുലമായി ആഘോഷിച്ചിരുന്നു. പഠന ക്ലാസ്, മത്സരങ്ങൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവ ഉൾക്കൊള്ളിച്ച് നടത്തിയ കുടുംബസംഗമം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവനാണ് ഉദ്ഘാടനം ചെയ്തത്. കുടുംബസംഗമത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് വേണ്ടിയാണ് കുടുംബസംഗമം തുടർച്ച അർദ്ധദിന കൂട്ടായ്മ ഏറ്റുമാനൂർ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ സണ്ണി പൈമ്പള്ളിൽ അർദ്ധദിന കൂട്ടായ്മയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വ്യാപാര മേഖല കടുത്ത പ്രതിസന്ധി നേരിടുകയാണെന്നും കുടുംബ ബന്ധങ്ങൾ വീടുകളിൽ നിന്നും ആരംഭിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സണ്ണി പൈമ്പള്ളിൽ പറഞ്ഞു.
സത്യത്തിൽ ഞാൻ എന്റെ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം, ഈ കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട് ഞാൻ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ പറയും, കുടുംബ സംഗമങ്ങൾ ചേംബർ ഓഫ് കോമേഴ്സിന്റെ ഓഫീസിലോ വ്യാപാരികളുടെ ഓഫീസിലോ മാത്രം നടന്നാൽ പോരാ. ഇത് വർഷത്തിലൊന്നൊക്കെ അത് നടക്കണം, അത് ആവശ്യമാണ്. കാരണം പരസ്പരം ഒന്ന് പരിചയപ്പെടുന്നതിനും അറിയുന്നതിനുമൊക്കെ അത് ആവശ്യമാണ്. കുടുംബ സംഗമങ്ങൾ നമ്മുടെ കുടുംബത്തിൽ മാസത്തിൽ ഒന്നെങ്കിലും നടക്കണം. അപ്പനും അമ്മയും ചേട്ടനും ചേട്ടത്തിയും വല്യപ്പനും വല്യമ്മയും കൊച്ചുമക്കളും എല്ലാം അടങ്ങുന്ന ആളുകൾ ഒരു മാസത്തിൽ ഒരു ദിവസമെങ്കിലും വീട്ടിൽ എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കണ്ടെത്തി അവിടെ കുറച്ച് കസേരയോ അല്ലെങ്കിൽ ബെഞ്ചോ അല്ലെങ്കിൽ നിലത്തോ ഇരുന്ന് നമ്മൾ പരസ്പരം കാര്യങ്ങളെല്ലാം ഒന്ന് ചർച്ച ചെയ്ത് കുട്ടികളുടെ ചില കലാപരിപാടികൾ, പാട്ട് പാടിക്കുന്നു, ഡാൻസ് ചെയ്യിക്കുന്നു, ചേച്ചിമാർ ഡാൻസ് അറിയാവുന്നവരുണ്ടെങ്കിൽ അവരും ഡാൻസ് ചെയ്യുന്നു, നമ്മളും എന്തെങ്കിലും കിച്ചൺ സോങ്ങോ എന്തെങ്കിലും ഒരു പാട്ടും പാടി ഒരു ആഘോഷം കുടുംബത്തിന് ഒരു മാസത്തിൽ ഒന്നെങ്കിലും നടക്കണം. അങ്ങനെ നടന്നെങ്കിൽ നമ്മുടെ കുടുംബം ലൈവായി ആ കുടുംബ സംഗമത്തിൽ തന്നെ ചില ചർച്ചകളും നടക്കണം.
പ്രതിസന്ധികളെ അതിജീവിക്കാൻ കുടുംബങ്ങളുടെയും ബന്ധങ്ങളുടെയും പിന്തുണ വലുതാണ്. ഒരു കുടുംബത്തിലെ അംഗങ്ങൾ പരസ്പരം സഹായിച്ചും സഹകരിച്ചും മുന്നോട്ടു പോകണം. വ്യാപാരികൾക്കും വ്യവസായികൾക്കും ഒരുമിച്ച് കൂടാനും ആശയങ്ങൾ പങ്കുവെക്കാനും പരസ്പരം പിന്തുണ നൽകാനും ഇത്തരം കൂട്ടായ്മകൾ കരുത്തു പകരുമെന്നും ഉദ്ഘാടകൻ പറഞ്ഞു. ഏറ്റുമാനൂർ ചേംബർ ഓഫ് കൊമേഴ്സ് president N.P. Thomas അധ്യക്ഷനായിരുന്നു.
അതിന്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു ഫുൾ ഡേ ഉള്ള പരിപാടികളുമായിട്ട് നല്ല രീതിയിൽ ഒരു പഠന ക്ലാസ്സും കലാപരിപാടികളും കുട്ടികളുടെ മത്സരങ്ങളൊക്കെ വെച്ച് നല്ല രീതിയിൽ അന്ന് അത് നല്ല പ്രാതിനിധ്യത്തോടെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ അത് നടത്തി. എന്നാൽ അന്ന് മുട്ടുമഴയും ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉള്ള ശുഭമുഹൂർത്തങ്ങളെല്ലാം ഉള്ള ഒരു ദിവസമായിരുന്നുകൊണ്ട് നമുക്ക് നമ്മുടെ അന്ന് പങ്കെടുക്കണമെന്ന് വിചാരിച്ച് റിസർവ് ചെയ്തിരുന്ന, രജിസ്റ്റർ ചെയ്തിരുന്ന ഒരു നല്ല പങ്ക് ആൾക്കാർക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവരിൽ ഒരു കുറേ ആളുകൾ ചോദിച്ചു, പരിപാടിയെ പറ്റിയൊക്കെ ഉള്ള വിവരങ്ങൾ അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടായെന്ന് മനസ്സിലായി. അപ്പം ഞങ്ങൾക്ക് കൂടി എന്തെങ്കിലും ഒരു ഒരു ഭാഗികമായിട്ട് എന്തെങ്കിലും ഒരു പരിപാടി നമുക്ക് ഏർപ്പെടുത്താൻ പറ്റുമോ എന്ന് നമ്മുടെ ഒരുപാട് അംഗങ്ങൾ ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ.
ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടികര മുഖ്യപ്രഭാഷണം നടത്തി.
അതുപോലെ തന്നെ നമ്മൾ വ്യാപാരികൾ ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് ജോലി കൊടുക്കുവാനും അവരെ കൂടെ ഒരു പാർട്ട്ണറായിട്ടും അല്ലാതെയും അവരുടെ കുടുംബാന്തരീക്ഷമൊക്കെ വളരെ വളർച്ചയിലേക്കൊക്കെ വളരുന്നതിന് അതിനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിവിടെ ഒരു നല്ല ക്ലാസ് ഇവിടുത്തെ രഞ്ജിത്ത് നിങ്ങൾക്ക് നടത്തുകയുണ്ടായി.
വർക്കിംഗ് പ്രസിഡന്റ് ജോർജ് തോമസ് മുണ്ടയ്ക്കൽ സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം chairman T M Yakub, vice president V M Mathew എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്വാഗത സംഘം വൈസ് ചെയർമാനും ട്രഷററുമായ ജോസ് Paul George, general secretary M N Saji മുരിങ്ങയിൽ, vice പ്രസിഡന്റുമാർ, വനിതാ വിംഗ് ഭാരവാഹികൾ, യൂത്ത് വിംഗ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വനിതാ പ്രവർത്തകരെ കുടുംബസംഗമത്തിൽ അനുമോദിച്ചു. സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനങ്ങളും നൽകിയാണ് പരിപാടി അവസാനിച്ചത്. പഠന ക്ലാസിന് കോർപ്പറേറ്റ് ട്രെയിനർ എ ആർ രഞ്ജിത്ത് നേതൃത്വം നൽകി. I4U news, Ettumanoor.